കടപ്പുറം പഞ്ചായത്ത് ബഡ്ജറ്റ് അവതരണത്തിൽ കുടിവെള്ള പ്രശ്നത്തെ ചൊല്ലി കാലിക്കുടങ്ങൾ വെച്ച് എൽഡിഎഫിന്റെ പ്രതിഷേധം. പ്രതിപക്ഷത്തിന്റേത് രാഷ്ട്രീയ സമരാഭാസമാണെന്ന് ഭരണപക്ഷം ആരോപിച്ചു. കഴിഞ്ഞ വർഷം ബഡ്ജറ്റിൽ കുടിവെള്ളത്തിനായി പ്രത്യേക പാക്കേജ് അവതരിപ്പിച്ചിട്ടും ഇതുവരെ യാതൊരു നടപടികളും നടപ്പിലാക്കിയിട്ടില്ലെന്ന് ആരോപിച്ചാണ് പ്രതിപക്ഷം കാലിക്കുടങ്ങളുമായി ബഡ്ജറ്റ് അവതരണത്തിനെത്തിയത്. ശേഷം ഭരണപക്ഷ മെമ്പർമാർ ബഡ്ജറ്റിന് അനുകൂലമായി സംസാരിച്ചു. അതേസമയം മതിയായ ഫണ്ടില്ല എന്നാരോപിച്ച് പ്രതിപക്ഷാംഗങ്ങൾ വിയോജിപ്പ് പ്രകടിപ്പിച്ചു. വെള്ളത്താൽ ചുറ്റപ്പെട്ട കടപ്പുറം പഞ്ചായത്തിലെ 9, 10 വാർഡുകളിൽ കുടിവെള്ള പ്രശ്നം രൂക്ഷമാണെന്നും കഴിഞ്ഞ വർഷത്തെ ബഡ്ജറ്റിൽ വലിയ പാക്കേജുകൾ പ്രഖ്യാപിച്ചെങ്കിലും ഒന്നും നടപ്പിലാക്കിയിട്ടില്ലെന്നും പ്രതിപക്ഷാംഗങ്ങളായ സമീറ ഷെരീഫ്, മുഹമ്മദ്, റാഹില വഹാബ്, പ്രസന്ന ചന്ദ്രൻ എന്നിവർ ആരോപിച്ചു.
മനസ്സിലായ? ഞങ്ങളിവിടെ പറയും, കുടിവെള്ളത്തിന് മാന്യമായ വക വിലയിരുത്താത്തതുകൊണ്ട് തികച്ചും ഞങ്ങളിവിടെ പറയും.
നിങ്ങളെ വാട്ടർ അതോറിറ്റി പോയി നിങ്ങൾ പക്ക രാഷ്ട്രീയം കളിക്കരുത്. നിങ്ങൾ പക്ക രാഷ്ട്രീയം കളിക്കരുത്. വാട്ടർ അതോറിറ്റി ചെല്ല്, വാട്ടർ അതോറിറ്റി ചെല്ല്, വാട്ടർ അതോറിറ്റി പോയി സമരം ചെയ്യും. പക്ക രാഷ്ട്രീയം, വെള്ളത്തിന് പ്രശ്നം നടത്തണം. വാട്ടർ അതോറിറ്റി പോയി സമരം ചെയ്യുന്നത് ജലജീവൻ കണക്ഷന്റെ കാര്യത്തിലൊക്കെ വാട്ടർ അതോറിറ്റി പോയി സമരം ചെയ്യും. ഞങ്ങൾ സമരം ചെയ്യാൻ നിങ്ങൾ കൂടെ വരുമോ? ഞങ്ങൾ സമരം ചെയ്യാൻ കൂടെ നിൽക്കാം. നിങ്ങൾ വരുമോ? നിങ്ങൾ വരുമോ? ഞങ്ങൾ വരാം. നിങ്ങൾ കൂടെ വരുമോ?
നാലാമത്തെ ഒരു ബജറ്റ് മീറ്റിംഗിലാണ്. ഇതിലൊക്കെ നമുക്ക് കുടിവെള്ളത്തിന് പദ്ധതി വെക്കുകയും കാര്യമായ ഒരു നടപടി എടുക്കാതെ പഞ്ചായത്ത് ഭരണസമിതി മുന്നോട്ട് പോയതിന്റെ ഫലമായിട്ട് 9, 10 ഈ വാർഡുകളിലൊക്കെ അങ്ങേയറ്റം കടലും പുഴ കൊണ്ടൊക്കെ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ ഒരു ഭാഗങ്ങൾ കുടിവെള്ളം മൂലം ജനങ്ങൾ ബുദ്ധിമുട്ടാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം കുടിവെള്ളം പ്രശ്നം ഉണ്ടായിട്ട് 5 ദിവസത്തിന് ശേഷമാണ് അത് നന്നാക്കിയത്. ഇത്ര ദിവസങ്ങളും ഈ ജനങ്ങൾ കുടിവെള്ളമില്ലാതെ വലയായിരുന്നു. ആ ഒരു പ്രതിഷേധമാണ് ഈ ബജറ്റിന്.
വേണ്ടത്ര രീതിയിലുള്ള പരിഗണന പഞ്ചായത്ത് തരാതിരിക്കുന്നതിൽ ഞങ്ങൾ എൽഡിഎഫ് അംഗങ്ങൾ നാലുപേരും ഈ ബഡ്ജറ്റിനെ ഞങ്ങൾ വിയോജിപ്പ് രേഖപ്പെടുത്തുകയാണ്. കുടിവെള്ളം വളരെ അത്യാവശ്യമാണ്. അതിനെ പ്രയോറിറ്റി കൊടുത്തുകൊണ്ടാവണം ഞങ്ങളുടെ ഈ ബഡ്ജറ്റ് മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.